നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാര രാഷ്ട്രീയത്തിൽ ഇരുപത് വർഷം പൂർത്തിയാക്കി. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഏഴാം തീയതിയാണ് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. അതിനു മുമ്പ് ഒരിക്കലും അദ്ദേഹം ഒരു എം എൽ എ ആയിരുന്നിട്ടില്ല, മന്ത്രിയായിരുന്നിട്ടില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ആയിരുന്നിട്ടില്ല. അധികാരത്തിൽ പ്രവേശിച്ചതിന് ശേഷം, മുഖ്യമന്ത്രിയായതിനു ശേഷമാണ് എം എൽ എ ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ മാസത്തിൽ ഇദ്ദേഹം ഗുജറാത്തിൽ മാത്രം അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ബി ജെ പിക്കാർ മാത്രം അറിയുന്ന ഒരു നേതാവായിരുന്നു. അത്യാവശ്യം ഡൽഹിയിൽ കുറച്ച് പേർക്ക് അദ്ദേഹത്തെ അറിയാമായിരുന്നു. അല്ലാതെ അഖിലേന്ത്യാ തലത്തിൽ പ്രസിദ്ധനായ ഒരു വ്യക്തിയായിരുന്നില്ല. ഗുജറാത്തിൽ കേശുഭായ് പട്ടേലിൻ്റെ സർക്കാരിൻ്റെ പ്രതിച്ഛായ മങ്ങി എന്ന് തോന്നിയപ്പോൾ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് അദ്ദേഹത്തെ മാറ്റി നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രിയാക്കി. നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായി നേട്ടപ്പോൾ ആർക്കും പ്രത്യേകിച്ച് ഒരു വികാരവും തോന്നിയില്ല. കേശുഭായ് പട്ടേലിനെ നേരത്തെ ഒരിക്കൽ മാറ്റിയിട്ടുണ്ട്. അന്ന് സുരേഷ് മേത്ത എന്ന് പറഞ്ഞ ഒരു പുങ്കവനാണ് മുഖ്യമന്ത്രിയായത്. മറ്റൊരു മേത്ത എന്നാണ് മോഡിയെക്കുറിച്ച് ആളുകൾ വിചാരിച്ചത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ഏതാണ്ട് പടിവാതിൽക്കൽ വന്ന് നിൽക്കുന്ന സമയമായിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഒരു പുതുമുഖത്തെ വെച്ച് ബി ജെ പി പരീക്ഷണം നടത്തുന്നു എന്ന രീതിയിൽ മാത്രമേ രാഷ്ട്രീയ നിരീക്ഷകരാണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും കരുതി. ഈ നരേന്ദ്രമോദി ഇത്ര വലിയൊരു പ്രതിഭാസമായിട്ട് മാറും എന്ന് ഒരാളും ഒരുപക്ഷെ അദ്ദേഹം പോലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ ഈ ഗോധ്ര സംഭവത്തെ തുടർന്ന് വലിയ തോതിൽ സമുദായ കലാപമുണ്ടായി. ഗുജറാത്ത് വംശഹത്യ എന്ന് വിവക്ഷിക്കപ്പെടുന്ന രീതിയിൽ വലിയ കലാപമുണ്ടായി. ഹിന്ദുക്കളും മുസ്ലിങ്ങളും വ്യാപകമായ തോതിൽ പങ്കെടുത്ത അതിഭയങ്കരമായ കലാപം. ആ കലാപത്തെ തുടർന്ന് ഇദ്ദേഹം വലിയ ഒരു വിവാദ നായകനായിട്ട് മാറി. നരേന്ദ്രമോദിയുടെ കൊള്ളരായ്മ കൊണ്ടാണ് ഇത്ര വലിയ കലാപം ഉണ്ടായത് എന്ന് ആ ദേശീയ മാധ്യമങ്ങൾ ആരോപിച്ചു, പ്രതിപക്ഷങ്ങൾ ആരോപിച്ചു. ബി ജെ പിയിൽ തന്നെ വലിയൊരു വിഭാഗം നേതാക്കന്മാർ അങ്ങനെ അഭിപ്രായപ്പെട്ടു. പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയിക്ക് പോലും ഈ നരേന്ദ്രമോദിയെ വെച്ചുകൊണ്ട് ഒരടി പോലും മുന്നോട്ട് പോകാൻ പറ്റുകയില്ല, ലോകത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ശിരസ് കുനിഞ്ഞിരിക്കുന്നു എന്ന അഭിപ്രായമുണ്ട്. പക്ഷേ ബി ജെ പിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് കൂടിയപ്പോൾ അതാണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആ ഒരു രക്ഷപ്പെടൽ എന്നുള്ളത്. ഗോൾ ലൈൻ സേവാണ്. സാക്ഷാൽ ലാൽ കൃഷ്ണ അദ്വാനി പറഞ്ഞു, മോഡി ഭരണം തുടങ്ങിയിട്ട് ഇത്ര നാളല്ലേ ഉള്ളൂ, അദ്ദേഹം കുറച്ച് നാൾ തുടരട്ടെ. അവിടം കൊണ്ടാണ് പുള്ളി രക്ഷപ്പെട്ടത്. ആ വലിയൊരു അപകടത്തിൽ നിന്ന് മോഡിയെ രക്ഷിച്ചത് അദ്വാനിയാണ്. നേരെ മറിച്ച് അദ്ദേഹത്തെ അന്ന് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിൽ മൂന്നാമതൊരു മുഖ്യമന്ത്രി വരുവാൻ കേശുഭായ് പട്ടേലിനും നരേന്ദ്രമോദിക്ക് പകരം മൂന്നാമതൊരു മുഖ്യമന്ത്രി ഗുജറാത്തിൽ ഭരിക്കുകയും ഇദ്ദേഹം ഏതാണ്ട് ആ സുരേഷ് മേത്തയെ പോലെ വിസ്മരിക്കപ്പെടുകയും ചെയ്യുമായിരുന്നു. പക്ഷേ സംഭവിച്ചത് ഇദ്ദേഹത്തിന് ഒരു ലൈഫ് ലൈൻ കിട്ടി എന്നുള്ളതാണ്. ലൈഫ് കിട്ടി. അവിടെ നിന്ന് നരേന്ദ്രമോദി പിടിച്ചു കയറി. പിന്നെ അദ്ദേഹത്തിന് ആർക്കും തടയാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഈ കലാപം ഉണ്ടാക്കിയ ആളുകൾ ബി ജെ പിക്കാർ തന്നെ ഇദ്ദേഹത്തെ ഈ സ്ഥാനത്ത് നിന്ന് നിഷ്കാസനം ചെയ്യണമെന്നുള്ള താല്പര്യത്തോടുകൂടി കലാപം ആളി കത്തിച്ചവരാണ്.
നരേന്ദ്രമോദി വിചാരിച്ചാലും കലാപം തടയാൻ പറ്റുമായിരുന്നില്ല. കാരണം അദ്ദേഹത്തെ താഴെ ഇറക്കാൻ താല്പര്യമുള്ള ആളുകൾ ബി ജെ പിക്കാർ തന്നെയാണ് ഇത് ആളിക്കത്തിച്ചത്. പക്ഷേ ഒരിക്കൽ ആ മുഖ്യമന്ത്രി സ്ഥാനം ഉറച്ചു കിട്ടിയോടുകൂടി നരേന്ദ്രമോദി ഈ കലാപത്തിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ തുടങ്ങി. എൻ്റെ കഴിവുകൊണ്ടാണ് ഇത്ര വലിയ കലാപം ഉണ്ടായത് എന്ന് അദ്ദേഹം ഭാവിച്ചു. അദ്ദേഹം പറഞ്ഞും പറയാതെയും അങ്ങനെ ഭാവിച്ചു. അദ്ദേഹത്തിൻ്റെ പിന്നീടുണ്ടായ എല്ലാ പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളും ഒക്കെ ഇതിന് പറ്റിയതായിരുന്നു. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതമായ പ്രതിപ്രവർത്തനവും ഉണ്ടാകും. ഹം പാഞ്ച് ഹമാര പച്ചാസ് എന്ന രീതിയിലൊക്കെയുള്ള ആ ഭീകരമായ പ്രസ്താവനകൾ, അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ലിങ്ഡോക്കെതിരെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ, ഇതെല്ലാം ആ ഗുജറാത്തിൽ ഈ സാമുദായിക വികാരം ആളിക്കത്തിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് നടത്താനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിമുഖത കാണിച്ചു. എന്നിട്ടും അദ്ദേഹം ഈ വികാരം ഇങ്ങനെ ആളിക്കത്തിച്ച് നിർത്തി തെരഞ്ഞെടുപ്പിൽ വീണ്ടും വിജയിച്ചു, വലിയ ഭൂരിപക്ഷത്തോട് വിജയിച്ചു, അധികാരം ഉറപ്പിച്ചു. അപ്പോൾ കുറേ ആളുകൾ പറയാൻ തുടങ്ങി നരേന്ദ്രമോദി ആൾ തല്ലിപ്പൊളിയാണെങ്കിലും കൊള്ളാം എന്ന അഭിപ്രായമുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ഇത് തന്നെ ആവർത്തിച്ചു. അതോടുകൂടി ഈ അതുവരെ ചീത്ത പറഞ്ഞിരുന്നതിൽ കുറച്ച് പേര് കൂടി നരേന്ദ്രമോദി കൊള്ളാം, വികസന നായകനാണ് എന്ന് പറയാൻ തുടങ്ങി. എന്ന് മാത്രമല്ല, രാജ്യത്ത് വ്യവസായികളെല്ലാം ഇദ്ദേഹത്തിൽ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തി. മൂന്നാമതും ഗുജറാത്തിൽ വിജയിച്ചപ്പോൾ ഇദ്ദേഹം ബി ജെ പിയിലെ ഏറ്റവും ശക്തനായ നേതാവായിട്ട് മാറി. സത്യം പറഞ്ഞാൽ ബി ജെ പിയിൽ വളരെ നല്ല ഒരു രണ്ടാം നിര നേതൃത്വം ഉണ്ടായിരുന്നു നരേന്ദ്രമോദി വരുന്ന ഘട്ടത്തിൽ. അതിൽ പ്രമോദ് മഹാജൻ ഉണ്ടായിരുന്നു, സുഷമ സ്വരാജ് ഉണ്ടായിരുന്നു, അരുൺ ജെയ്റ്റ്ലി ഉണ്ടായിരുന്നു, രാജ്നാഥ് സിംഗ് ഉണ്ടായിരുന്നു, പിന്നീട് ശിവരാജ് സിംഗ് ചൗഹാൻ ഉണ്ടായിരുന്നു, ഡോക്ടർ രമൺ സിംഗ് ഉണ്ടായിരുന്നു, അർജുൻ മുണ്ടെ ഉണ്ടായിരുന്നു. ഏത് വിഭാഗത്തിൽ നിന്ന് വേണമെങ്കിലും എടുക്കാൻ പറ്റിയ നല്ല നേതാക്കന്മാരുണ്ട്. പക്ഷേ ഇവരെല്ലാവരും പിന്നിലാക്കിക്കൊണ്ട് നരേന്ദ്രമോദി കുതിച്ചു കയറുകയുണ്ടായിരുന്നു. അങ്ങനെ മൂന്നാമത് ജയിച്ചപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്നിൽ പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് മോഡി നയിക്കട്ടെ എന്ന് തീരുമാനിച്ചു. അപ്പോഴും വലിയ എതിർപ്പുണ്ടായി. നരേന്ദ്രമോദിയെ പോലെ ഒരാൾ, ലോകം വെറുക്കുന്ന ഒരാൾ, വംശഹത്യക്കാരൻ, ആ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് സങ്കല്പിക്കുന്നത് തന്നെ തെറ്റാണ് എന്ന അഭിപ്രായമുണ്ട്. രാജ്യത്ത് പരക്കെ ഉണ്ടായിരുന്നു, കോൺഗ്രസ്സുകാർക്കുണ്ടായിരുന്നു, ഇടതുപക്ഷക്കാർക്കുണ്ടായിരുന്നു, ഒരുപാട് പേർക്ക് ഈ അഭിപ്രായം. ബി ജെ പിയിൽ തന്നെ എതിരഭിപ്രായം ഉണ്ടായിരുന്നു, ഇദ്ദേഹത്തെ മുൻനിർത്തി എങ്ങോട്ട് പോകാൻ കഴിയും. ഈ ഈ നരേന്ദ്രമോദിയെ തീരുമാനിച്ച ഉടനെ വേറൊരു സംഭവം കൂടി ഉണ്ടായി. അതുവരെ ബി ജെ പിയുമായിട്ട് കൂട്ടുചേർന്ന് ഭരിച്ചിരുന്ന ബീഹാറിൽ ആ നിതീഷ് കുമാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇവരുമായി കൂട്ടുചേർന്ന് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല, നരേന്ദ്രമോദിയെ ഞാൻ അംഗീകരിക്കില്ല, എൻ്റെ പാർട്ടി അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞ് നിതീഷ് ബി ജെ പിക്കാരെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കി അദ്ദേഹം ലാലു പ്രസാദിൻ്റെ പിന്തുണയോട് ഭരിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത്രയും എതിർപ്പുണ്ടായതിനു ശേഷവും മാത്രമല്ല, നരേന്ദ്രമോദിക്ക് ലോകത്തെ പല രാജ്യങ്ങളും വിസ നിഷേധിച്ചു. ഇത്ര വലിയ മനുഷ്യഹത്യക്ക് കാരണക്കാരനായ ആൾ എന്ന രീതിയിൽ അമേരിക്ക പലതവണ നിഷേധിച്ചു, യൂറോപ്യൻ രാജ്യങ്ങൾ നിഷേധിച്ചു. അങ്ങനെ ലോകത്തിൻ്റെ മുമ്പിൽ ഒരു നോട്ടപ്പുള്ളിയായി നിൽക്കുന്ന നേതാവായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ബി ജെ പി വലിയ മുന്നേറ്റം നടത്തി. അത് ഒരു പരിധി വരെ കഴിഞ്ഞ പത്ത് കൊല്ലം നീണ്ട യു പി എ സർക്കാരിനോടുള്ള ജനങ്ങളുടെ വലിയ വിപ്രതിപത്തിയായിരുന്നു മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ. അതിൽ ഈ ദ്രാവിഡ മുന്നേറ്റക്കാരും മറ്റുമൊക്കെ ആയിട്ടുള്ള മന്ത്രിമാർ നടത്തിയ അതിഭയങ്കരമായ അഴിമതി, അഴിമതിക്കെതിരായ അതിശക്തമായ വികാരം, പിന്നെ കോൺഗ്രസിൻ്റെ കെടുകാര്യസ്ഥതയ്ക്ക് കൊള്ളരുതായ്മക്കെതിരായിട്ടുള്ള ജനങ്ങളുടെ വികാരം, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ നരേന്ദ്രമോദി വരികയാണെങ്കിൽ രാജ്യത്ത് സോഷ്യലിസം നടപ്പാകും അല്ലെങ്കിൽ തൊഴിലവസരങ്ങൾ വർദ്ധിക്കും എന്ന് വിചാരിച്ച് വോട്ട് ചെയ്തവരുണ്ട്. ഇടത്തരക്കാർ പൊതുവെ ബി ജെ പിയെ പിന്തുണച്ചു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഏതായാലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്ന, യു പി എക്ക് കേവല ഭൂരിപക്ഷം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അതുകൂടി ഇദ്ദേഹം ഉറച്ച സർക്കാർ ഉണ്ടാക്കി. ആ ബി ജെ പി ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളും നിഷ്പ്രഭമായി. അതാണ് സത്യം. ഘടകകക്ഷികൾക്കൊന്നും യാതൊരു പ്രസക്തിയിലുണ്ടായി. ശിരോമണി അകാലിദളൊക്കെ അവിടെ ഉണ്ടെങ്കിലും അവർക്ക് യാതൊരു പ്രാധാന്യവും ഇല്ലാത്ത ആ ഒരവസ്ഥയിലേക്ക് പോയി. ശിവസേനയും തെലുങ്ക് ദേശം പാർട്ടിയൊക്കെ ഏതാണ്ട് അവസ്ഥയിലായി. പക്ഷെ നരേന്ദ്രമോദി അതിശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോയി. അപ്പോഴും കുറേ ആളുകൾ അദ്ദേഹത്തെ എതിർക്കാനുണ്ടായിരുന്നു. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൂടി അദ്ദേഹം ജയിച്ചപ്പോൾ അതൊരു ഒന്നൊന്നര ജയമായിരുന്നു. കാരണം രണ്ടാമത് നെഹ്റുവിന് ശേഷം ആദ്യമായിട്ടാണ് ഒരാൾ രണ്ട് തവണ അഞ്ചു കൊല്ലം തികച്ചു ഭരിച്ച ഒരു സർക്കാർ രണ്ടാമത് ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരും. അതോടുകൂടി സത്യം പറഞ്ഞാൽ ഈ പ്രതിപക്ഷം വളരെ നിസ്തേജമായി. കോൺഗ്രസ് ആണെങ്കിൽ വളരെ അസ്തമിച്ച അവസ്ഥയല്ലേ. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം തന്നെ വളരെ പ്രസക്തമായി. ആ പ്രാദേശിക കക്ഷികളുടെ കാര്യം പറയാൻ വേണ്ട. നേരത്തെ തെറ്റിപ്പിരിഞ്ഞു പോയ ഇദ്ദേഹം തിരിച്ചു വന്നു. നമ്മുടെ നിതീഷ് കുമാറിൻ്റെ പാർട്ടി തിരിച്ചു വന്നു. നവീൻ പട്നായിക് ആണെങ്കിലും അല്ല ചന്ദ്രശേഖർ റാവു ആണെങ്കിലും ജഗൻമോഹൻ റെഡ്ഡി ആണെങ്കിലും ഒക്കെ ബി ജെ പിക്ക് കപ്പം കൊടുത്താണ് ജീവിക്കുന്നത്. അവർ പരസ്യമായിട്ട് ബി ജെ പി പിന്തുണയ്ക്കുകയില്ല, പക്ഷേ ഒരാവശ്യം വരുമ്പോൾ അവരൊക്കെ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് കാശ്മീരിൻ്റെ പ്രത്യേക പദവിയൊക്കെ വളരെ നിസ്സാരമായിട്ട് പിൻവലിച്ചത്. പ്രത്യേക പദവി പോയിട്ട് സംസ്ഥാന പദവി പോലും ഇല്ലുണ്ടായി. ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം മോഡിയുടെ മുമ്പിൽ വളരെ അസ്തപ്രജ്ഞരായി നിൽക്കുകയാണ്. അവരുടെ ഊർധ്വം വലിക്കുന്ന അവസ്ഥയിലാണ്. സുപ്രീം കോടതി ആണെങ്കിലും അതല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിലും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണെങ്കിലും വിജിലൻസ് കമ്മീഷനാണെങ്കിലും എല്ലാം ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക്. പ്രതിപക്ഷക്കാർക്കാണെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് പ്രത്യേകിച്ചും രാത്രി ഓരോ ഉറക്കം കഴിയുമ്പോൾ ഞെട്ടി നിലവിളിക്കും. കാരണം ചിദംബരത്തെ പിടിച്ചോണ്ട് പോയതാണ്. ചിദംബരത്തെ പോലെ പ്രമുഖനായ ഒരു നേതാവിൻ്റെ വീട്ടിൽ സി ബി ഐക്കാർ മതിൽ ചാടി അകത്ത് കിടന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും, ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടുകയും നൂറ്റിയാറ് ദിവസം ജാമ്യം കിട്ടാതെ അദ്ദേഹം ജയിലിൽ കിടക്കുകയും ചെയ്തു. ചെറിയ ആളല്ല, പത്ത് കൊല്ലം ഇവിടെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ഭരിച്ച ആളാണ്. ആദ്യത്തെ നാല് കൊല്ലം ആഭ്യന്തരമായിരുന്നു, പിന്നത്തെ അല്ല ആദ്യത്തെ നാല് കൊല്ലം ഫിനാൻസ് ആയിരുന്നു, പിന്നത്തെ ആറ് കൊല്ലം ആഭ്യന്തരമായിരുന്നു. രാജകുടുംബാംഗമാണ്, സുപ്രീം കോടതിയിലെ എണ്ണപ്പെട്ട വക്കീലാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പിതാവ് ആ സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരുന്ന ആൾ. ഇതൊക്കെ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത് നൂറ്റിയാറാമത്തെ ദിവസം. അതോടുകൂടി കോൺഗ്രസിൻ്റെ കാര്യം വളരെ ബുദ്ധിമുട്ടായി. പിന്നെ രാഹുൽ ഗാന്ധിയെ പോലെ പ്രബലനായ നേതാവാണ് ആ പാർട്ടിയെ നയിക്കുന്നത്. എല്ലാം കൊണ്ടും കോൺഗ്രസിൻ്റെ ഗ്രഹണകാലമാണ്. പ്രാദേശിക കക്ഷികളൊക്കെ ഈ നേരത്തെ പറഞ്ഞ രീതിയിലാണ് നിൽക്കുന്നത്. ഇന്നിപ്പോൾ നരേന്ദ്രമോദിയെ ശക്തമായിട്ട് എതിർക്കുന്ന മാധ്യമങ്ങളും വളരെ കുറവാണ്.
ഇടതുപക്ഷത്തിൻ്റെ കാര്യം ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല, അത് വളരെ ഗംഭീരമായ അവസ്ഥയിലാണ്. നരേന്ദ്രമോദി എതിർക്കാൻ ചുണയുള്ള ആണത്തമുള്ള ഒരു നേതാവ് എന്ന് ഞാൻ പറയുന്നത് മമതാ ബാനർജി മാത്രം. പിന്നെ സ്റ്റാലിനെയും പിണറായി വിജയനെയും ഞാൻ മറക്കുന്നില്ല. പക്ഷേ മമതാ ബാനർജി അല്ലാതെ ഇന്നൊരു നേതാവും ഈ നരേന്ദ്രമോദിക്ക് എതിര് നിൽക്കാൻ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ ഒരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. ഇന്ദിരാഗാന്ധിയുടെ സുവർണകാലത്ത് പോലും അവരെ എതിർക്കാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പാർലമെന്റിനകത്ത് മൊറാർജി ഉണ്ടായിരുന്നു, ജ്യോതിർമയി ബസു ഉണ്ടായിരുന്നു, എ കെ ജി ഉണ്ടായിരുന്നു, അടൽ ബിഹാരി വാജ്പേയി ഉണ്ടായിരുന്നു, പിലുമോഡി ഉണ്ടായിരുന്നു. പാർലമെന്റിന് പുറത്ത് ലോകനായക് ജയപ്രകാശ് നാരായണൻ ഉണ്ടായിരുന്നു, ആചാര്യ കൃപലാനി ഉണ്ടായിരുന്നു, ജോർജ് ഫെർണാണ്ടസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. നരേന്ദ്രമോദിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. പാർലമെന്റിനകത്ത് അദ്ദേഹത്തെ എതിർക്കാൻ പ്രേമേന്ദ്രനാണ്, അല്ലെങ്കിൽ ഒവൈസി ആണുള്ളത്. പുറത്തെ കാര്യം നമ്മൾ പ്രത്യേകം പറയേണ്ടതില്ല, വല്ലാത്തൊരവസ്ഥയിലാണ്. മാധ്യമങ്ങളെല്ലാവരും തന്നെ ഇദ്ദേഹത്തെ കാണുമ്പോൾ വാല് മടക്കി നിൽക്കുന്ന അവസ്ഥയാണ്. കോടതിയുടെയും മറ്റു കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി നിൽക്കും. അപ്പോൾ ഈ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ മൂന്നാലെണ്ണമുണ്ട്. ഒന്ന്, ഒരു സാധാരണക്കാരുടെ കുടുംബത്തിൽ നിന്ന് ജനിച്ച് വളർന്ന ഒരു നേതാവ് ഇത്ര ഉയർന്ന നിലയിലെത്തിയത് ഒരുപക്ഷെ അദ്ദേഹം മാത്രമുണ്ട്. രണ്ട് തവണ പ്രധാനമന്ത്രിയായി, മൂന്ന് തവണ മുഖ്യമന്ത്രിയായി. വളരെ സാധാരണമായ സാഹചര്യത്തിൽ സാധാരണ സ്കൂളിൽ പഠിച്ച്, സാധാരണ കോളേജിൽ പഠിച്ച്, ഗുജറാത്തിയിലും ഹിന്ദിയിലുമൊക്കെ മാത്രം പ്രാവീണ്യം നേടിയ, ഇംഗ്ലീഷ് അങ്ങനെ പച്ചവെള്ളം പോലെ സംസാരിക്കാൻ അറിയാത്ത, അല്ലെ ഹാർവാർഡിലും യെയിലും ഒന്നും പോയി പഠിക്കാത്ത ഒരു നേതാവ്, സാധാരണക്കാരൻ ഒരു പ്രതിനിധി. ഒന്ന്. രണ്ടാമത്, അഖിലേന്ത്യാ തലത്തിൽ നേരത്തെ പ്രസിദ്ധനല്ലാത്തൊരു വ്യക്തി ഇത്ര അധികം കാലം അധികാരത്തിൽ തുടരുന്നു. നേരത്തെ ജ്യോതി ബസുവൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം ഒരു ഓൾ ഇന്ത്യ സ്റ്റേച്ചറുള്ള ആളാണ്. മൂന്നാമത്, ഇദ്ദേഹം വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് പോകുന്ന ഗ്രാഫാണ്. കരിയർ ഗ്രാഫിൽ വിജയങ്ങൾ മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് വരുന്നു, അടുത്ത വർഷം ജയിക്കുന്നു, അഞ്ചു കൊല്ലം കഴിഞ്ഞ് വീണ്ടും ജയിക്കുന്നു, മൂന്നാമത് ജയിക്കുന്നു. ഗുജറാത്തിൽ അദ്ദേഹത്തെ എതിർക്കാൻ ആരുമില്ലാത്ത അവസ്ഥ വരുന്നു. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു, അവിടെയും വിജയിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ജയിക്കുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിക്കുന്നു. അങ്ങനെ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കയറിപ്പോകുന്ന ഒരു കരിയർ ഗ്രാഫുള്ള നേതാവാണ്. പിന്നെ എല്ലാ അധികാരങ്ങളും ഒരേ സമയത്ത് അമർത്തി പിടിച്ചിരിക്കുന്ന ഒരാൾ. ഇന്ദിരാഗാന്ധിക്ക് പോലും ഇത്ര അധികാരം ഉണ്ടായിരുന്നില്ല. അവർക്ക് അധികാരം ഉണ്ടായിരുന്നു, പക്ഷെ അവർക്ക് പോലും വിരോധികളുണ്ടായിരുന്നു, എതിരാളികളുണ്ടായിരുന്നു. ഇത് എല്ലാവരെയും ഒരേ അടിക്ക് തകർത്ത് തരിപ്പണമാക്കിയ, ചോദ്യം ചെയ്യപ്പെടാനാകാത്ത നേതാവ്. പണ്ട് നമ്മുടെ കിമ്മിൽ സൂങ്ങിനെ കുറിച്ച് പറയുന്നത് ബിലവഡ് അൺഡിസ്പ്യൂട്ടഡ് ലീഡർ. അങ്ങനെ അൺഡിസ്പ്യൂട്ടഡ് ലീഡറായിട്ട് പോകും. ബി ജെ പിയുടെ അകത്ത് അദ്ദേഹത്തെ എതിർക്കാൻ ആരുമില്ല, ബി ജെ പിക്ക് പുറത്തും അദ്ദേഹത്തെ എതിർക്കാൻ ആരുമില്ല. ആകെ ഉള്ളത് മമതാ ബാനർജിയാണ്, വേറൊരാളില്ല. ആ അവസ്ഥയിലെത്തി നിൽക്കും. ഇതിലെല്ലാത്തിനും ഉപരി നരേന്ദ്രമോദിയുടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യയെ വെർട്ടിക്കലായിട്ട് ഡിവൈഡ് ചെയ്ത ഒരാളാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യ ഭരിച്ച ഒരു നേതാവിനും ഒരു ഭരണാധികാരിക്കും ആ ഇത്ര അധികം ആരാധകർ അല്ലെങ്കിൽ ഇത്ര അധികം ശത്രുക്കളും ഉണ്ടായിട്ടില്ല. അതായത് ഈ രാജ്യത്ത് രണ്ട് കൂട്ടം ആളുകൾ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്. ഒന്ന്, നരേന്ദ്രമോദിയെ അന്ധമായി എതിർക്കുന്ന ആളുകൾ. നരേന്ദ്രമോദി ചെയ്യുന്ന എല്ലാം തെറ്റാണ്, നരേന്ദ്രമോദി ഇതുവരെ ചെയ്തത് തെറ്റാണ്, ഇപ്പോൾ ചെയ്യുന്നത് തെറ്റാണ്, ഇനി ചെയ്യാൻ പോകുന്നത് തെറ്റാണ്, അദ്ദേഹം ചെയ്തതെല്ലാം തെറ്റാണ്, അദ്ദേഹം ചെയ്താൽ ആ ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ അത് തെറ്റാണ് എന്ന് വിചാരിക്കുന്ന ആളുകൾ. മറിച്ച് രണ്ടാമത്തെ വിഭാഗം, അവരാണ് കുറച്ചും കൂടി കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു. നരേന്ദ്രമോദി ഇതുവരെ ചെയ്തതെല്ലാം ശരിയാണ്, ഇനി ചെയ്യാൻ പോകുന്നത് ശരിയാണ്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയാണ്, അദ്ദേഹം ചെയ്യുന്നത് മാത്രമാണ് ശരി, അദ്ദേഹം ചെയ്യാത്ത ഒന്നും ശരിയല്ല എന്ന് വിചാരിക്കുന്ന ആളുകൾ. ഇങ്ങനെ രണ്ട് വിഭാഗം ആളുകൾ മാത്രമേ രാജ്യത്തുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച ഒരാളാണ് അദ്ദേഹം. അത് അദ്ദേഹത്തിനെ കൊണ്ട് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഒരു സ്തുതിയായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ല ഒരു നിന്ദയായിട്ടാണ് എടുക്കുന്നതെങ്കിൽ അങ്ങനെയും എടുക്കാം. രണ്ടാണെങ്കിൽ ഇതാണ് സത്യം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈ ബ്രിട്ടാനിയ കമ്പനിക്കാർ പണ്ടിറക്കിയ ഒരു ബിസ്ക്കറ്റിൻ്റെ പരസ്യമാണ്. ആ ബിസ്ക്കറ്റ് ഇപ്പോഴും ഉണ്ട്, പക്ഷേ ആ പരസ്യം ഇപ്പോൾ ഇല്ല. ഞാൻ ഓർമ്മയെന്ന് പറയുന്നതാണ്. ബിസ്ക്കറ്റിൻ്റെ പേര് ക്രാക്ക് ജാക്ക് എന്നാണ്, മധുരവും ഉപ്പുമുള്ള ബിസ്ക്കറ്റ്. അതിൻ്റെ പരസ്യം ഇങ്ങനെയായിരുന്നു: ഇതിന് ഉപ്പാണെന്ന് വാദിക്കുന്നവരും അല്ല മധുരമാണെന്ന് സമർത്ഥിക്കുന്നവരും ഒരു കാര്യം സംഭവിക്കും, ഒന്നാം തരം സ്വാദ് എന്ന് പറഞ്ഞ പോലെ നരേന്ദ്രമോദിയെ എതിർക്കുന്നവരും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും ഒരു കാര്യം സംഭവിക്കും, ഒരു ഗംഭീര നേതാവ്, യാതൊരു സംശയം.